ചലച്ചിത്ര പ്രവർത്തകർക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ കേരളത്തെ ഞെട്ടിച്ചത് നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയായിരുന്നു. ഗൾഫിൽ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ നിവിൻ പോളിക്കെതിരായ പരാതി. യുവതിയുടെ വെളിപ്പെടുത്തലിനെതിരെ Nivin Pauly മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വിശദീകരണവും നൽകി. പിന്നീട് DGPക്ക് പരാതി നൽകി. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് സിനിമാ മേഖലയെ പ്രതിസ്ഥാനത്ത് നിർത്തി നിവിൻ പോളിയുടെ പുതിയ പരാതി. പ്രത്യേക അന്വേഷണ സംഘത്തലവൻ ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന് മുന്നിൽ നേരിട്ടെത്തിയാണ് Nivin Pauly പരാതി നൽകിയത്. തനിക്കെതിരെ ഉയർന്ന പീഡന പരാതിക്ക് പിന്നിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവരെന്നാണ് Nivin Pauly സംശയിക്കുന്നത്. ഇത് സംബന്ധിച്ച് വലിയ ഗൂഢാലോചന നടന്നു. ഇക്കാര്യം അന്വേഷിക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ താൻ നിരപരാധിയാണെന്നും പരാതി കെട്ടിച്ചമച്ചതാണെന്നും ക്രൈംബ്രാഞ്ച് ADGPക്ക് നൽകിയ കത്തിൽ വിവരിക്കുന്നുണ്ട്. തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള വസ്തുത കൈവശമുണ്ടെന്നും പരാതിയിൽ പറയുന്നു. യുവതിയുടെ പരാതിക്ക് പിന്നിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ഗൂഢാലോചന എന്ന നിവിൻ പോളിയുടെ ആരോപണം പ്രത്യേക സംഘം അന്വേഷിക്കും. നിവിൻ പോളിക്കെതിരെ സിനിമാ മേഖലയിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താകാം? നിവിൻ പോളിയുടെ പുതിയ വരവിനെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടോ? അതോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വന്ന ലൈംഗിക ആരോപണങ്ങൾ വ്യാജമെന്ന് തെളിയിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടോ? R Ananthakrishnan, Mathrubhumi News, Thiruvananthapuram.